പ്രിയപ്പെട്ടവർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ഒരു പതിനഞ്ച് വയസ്സുള്ള വിദ്യാർത്ഥിനി മരണപ്പെട്ടിട്ടുണ്ട്. ശ്രീനന്ദ എന്ന് പറയുന്ന ഒരു മകളാണ് മരണപ്പെട്ടത്. വെറും പതിനഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം അതൊന്ന് വേറെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കരച്ചിൽ വരികയാണ്. നമ്മുടെ മക്കളെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. നമ്മുടെ മക്കളുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. പടച്ചറബ്ബേ, വയൽക്കരയിലൂടെ ആ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ ആ തോട്ടിൽ കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ് റബ്ബേ. ചെറിയ ചെറിയ മക്കളാണ് റബ്ബേ ഇതുപോലെ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. ഇന്ന് കാലത്ത് സ്കൂളിലേക്ക് പുറപ്പെട്ട വിദ്യാർത്ഥിനി തോട്ടത്തിലേക്ക് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു. വേങ്ങര നടക്കുന്തായ നടുവിലെ വീട്ടിൽ ശ്രീനന്ദ, പതിനഞ്ച് വയസ്സാണ് മരണപ്പെട്ടത്. കുട്ടി വയൽക്കരയിലൂടെ സ്കൂളിലേക്ക് പോകുമ്പോൾ തോട്ടിൽ വീണ് മരണപ്പെടുകയാണ്. മാടായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വേങ്ങരയിലെ സതീഷ് സുജ ദമ്പതികളുടെ മകളാണ്. ഇന്ന് കാലത്ത് എട്ട് നാൽപ്പത്തഞ്ചിനാണ് സംഭവം നടക്കുന്നത്. കുഴഞ്ഞു വീണ വിദ്യാർത്ഥിനിയെ നാട്ടുകാർ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും പടച്ചറബ്ബെ, ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. പടച്ചറബ്ബെ, നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എത്രയെത്ര മക്കളാണ് ഇങ്ങനെ മരണപ്പെട്ടു പോകുന്നത്. പടച്ചറബ്ബെ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബെ. എല്ലാവരും മക്കൾക്ക് വേണ്ടിയെന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ആ മരണപ്പെട്ട കുട്ടിക്ക് പടച്ചറബ്ബ് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം മാതാപിതാക്കൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല റബ്ബെ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകല്ലേ റബ്ബെ.